Medical Sisters of Saint Joseph സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഫിലോമി തറപ്പേൽ അന്തരിച്ചു. മൃതസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് കോതമംഗലം തങ്കളം M S Saint Joseph provincial ഹൌസിൽ രണ്ടു മണിക്ക് കോതമംഗലം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിക്കും. ഭൗതിക ശരീരം ഇന്നലെ ധർമ്മഗിരി സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലും തുടർന്ന് കോഴിപ്പള്ളിയിലുള്ള എം എസ് കെ ജനറലേറ്റിലും പൊതുദർശനത്തിനായി വച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഭാഗം നിർവഹിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ടു മണിയോടുകൂടി കോതമംഗലം രൂപത മുഖ്യ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ആരംഭിച്ച് പ്രാർത്ഥിച്ചു. താമരശ്ശേരി രൂപതയിലെ വാളുക്ക് മരിയഗിരി ഇടവകയിൽ തറപ്പേൽ പരേതരായ അലക്സാണ്ടർ ത്രേസ്യാമ്മ ദമ്പതികളുടെ മകളാണ് പരേത. Sister Auxilia S A B S, T A Thomas, T A Jose, Sister Merlin S A B S, Sister Ressy Alex A C, പരേതരായ T A Paul, T A Antony തുടങ്ങിയവരാണ് സഹോദരങ്ങൾ. ആറു വർഷക്കാലം സോഷ്യൽ മിഷന്റെ ജനറൽ കൗൺസിലറായും തുടർന്ന് സഭയുടെ സുപ്പീരിയർ ജനറലായും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. അഭിവന്ദ്യ മഠത്തിൽ കണ്ടത്തിൽ പിതാവ് shekinah ന്യൂസിലൂടെ പ്രത്യേകം അനുശോചനമറിയിച്ചു.
MSJ സന്യാസിനി സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട ഫിലോമിൻ സിസ്റ്റർ നമ്മിൽ നിന്ന് വേർപെട്ട് ദൈവസന്നിധിയിലേക്ക് എത്തിയിരിക്കുന്നു. അറുപത്തഞ്ച് വർഷക്കാലമേ ഭൂമിയിൽ ജീവിച്ചുള്ളൂ. ജീവിച്ച കാലത്തോളം ദൈവഹിതം നിറവേറ്റി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു സിസ്റ്റർ ഫിലോമി. തറപ്പേൽ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ സിസ്റ്ററും ഉൾപ്പെടെ എട്ട് മക്കളാണ് മാതാക്കന്മാർക്കുണ്ടായിരുന്നത്. എട്ട് മക്കളിൽ നാല് പേര് പെൺമക്കൾ. ആ നാല് പെൺമക്കളും സിസ്റ്റേഴ്സാണ്. അതിലൊരാളാണ് ഫിലോമി സിസ്റ്റർ. മറ്റ് നാല് സഹോദരന്മാർ, രണ്ട് സഹോദരന്മാർ നേരത്തെ തന്നെ ദൈവസന്നിധിയിലേക്ക് പോയി. അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് സിസ്റ്റർ ഫിലോമി വന്നിരിക്കുന്നത്. ഈ സന്യാസി സമൂഹത്തിന് മാത്രമല്ല, വളരെ പ്രത്യേകിച്ച് കോതമംഗലം രൂപതയ്ക്ക് ഏറെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലെ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ നടത്തിയ ശുശ്രൂഷകൾ വളരെ അനുഗ്രഹപ്രദമാക്കി ചെയ്യുവാനായിട്ട് സിസ്റ്ററിന് സാധിച്ചു. അതുപോലെ തന്നെ മിഷൻ പ്രദേശങ്ങളിലേക്ക് സിസ്റ്റേഴ്സിനെ നയിക്കുവാനായിട്ട്, അവരെ ശുശ്രൂഷ ലഭിക്കുവാനായിട്ട് ഏറെ താല്പര്യമെടുത്ത വ്യക്തിയാണ്. നാലര വർഷക്കാലം MSJ സന്യാസിനി സമൂഹത്തിൻ്റെ ജനറൽ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്തു. രോഗിയായിരുന്നപ്പോഴും സന്തോഷത്തോടുകൂടി രോഗാവസ്ഥയെ സ്വീകരിച്ചു. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തിരികെ പോകുന്നു എന്നുള്ള ചിന്തയോടുകൂടി അവസാന ഘട്ടത്തിൽ ചെലവഴിച്ച വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ പിതാവിൻ്റെ അനുഗ്രഹം വേണം, പ്രാർത്ഥന വേണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ കുറേ സമയം പ്രാർത്ഥിച്ചു. സന്തോഷത്തോടുകൂടി ഒരുക്കത്തോടുകൂടി നിത്യസൗഭാഗ്യത്തിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. ഈ സിസ്റ്ററിൻ്റെ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. സിസ്റ്ററിലൂടെ നൽകി ലഭി നന്മകളെ ഓർത്ത് നന്ദി പറയാം. അതോടൊപ്പം തന്നെ ദൈവം സിസ്റ്ററിന് നിത്യസൗഭാഗ്യം കൽപ്പിച്ചരുളട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
Church desk, Shekinah News.